Gaza യുദ്ധം ആരംഭിച്ചാൽ ലോകത്തിനു മുന്നിൽ തനിക്കൊരു നായക പരിവേഷം ലഭിക്കുമെന്ന ധാരണയൊക്കെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുണ്ടായിരുന്നു. പക്ഷേ ലോകത്തെ തന്നെ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രി, അതിലേറെ ഏറ്റവും നീചനായ ഒരു പ്രധാനമന്ത്രി എന്ന അംഗീകാരമാണ് നെതന്യാഹുവിന് ലഭിച്ചതെന്നതിൽ സംശയമൊന്നുമില്ല. അതിപ്പോൾ പുറം ലോകത്ത് മാത്രമല്ല, സ്വന്തം രാജ്യത്തിനകത്തും ഇതേ എതിർപ്പും വിദ്വേഷവുമാണ് നെതന്യാഹുവിന് ലഭിക്കുന്നത്. തുടരുന്ന യുദ്ധം ഇസ്രയേലിന്റെ ക്രൂരമായ സൈനിക നടപടികളിലേക്ക് അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിക്കുക മാത്രമല്ല, രാജ്യത്തിനകത്ത് കനത്ത പ്രതിഷേധങ്ങൾ ഉണ്ടാകാനും കാരണമായി. ഇപ്പോഴിതാ രാജ്യത്തെ ഏറ്റവും ഉന്നത സ്ഥാപനങ്ങളിലൊന്നായ സൈനിക റിസർവിസ്റ്റുകളിൽ നിന്ന് യുദ്ധത്തിനെതിരെ കനത്ത എതിർപ്പാണ് ഉയരുന്നത്. ഗാസയിലെ സൈനിക നടപടികൾ അവസാനിപ്പിക്കണമെന്ന് നിരവധി റിസർവിസ്റ്റുകൾ പരസ്യമായി വാദിക്കുമ്പോൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം കടുത്ത വിമർശനങ്ങളും അവരെ പിരിച്ചുവിടാനുള്ള ആഹ്വാനങ്ങളുമാണ് എന്നതാണ് ശ്രദ്ധേയം. ഇസ്രയേലിന്റെ ഭരണസഖ്യത്തിനും രാജ്യത്തെ സ്ഥാപിതമായ ഉന്നത സ്ഥാപനങ്ങൾക്കുമിടയിൽ വളർന്നു വരുന്ന വിള്ളലിനെ ഈ ഒരു പ്രതിഷേധം എടുത്തു കാണിക്കുന്നുണ്ട്. വിയോജിപ്പുള്ള റിസർവിസ്റ്റുകൾക്കെതിരായ ശിക്ഷാ നടപടികൾക്കുള്ള നെതന്യാഹുവിന്റെ പിന്തുണ തന്ത്രപരമായി കണക്കാക്കിയ ഒരു നീക്കം കൂടിയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലനിൽപ്പുമായും തീവ്ര വലതുപക്ഷ സഖ്യ പങ്കാളികളെ പ്രീണിപ്പിക്കാനുള്ള ശ്രമങ്ങളുമാണ് പ്രധാനമായും ഇതിന് പിന്നിൽ എന്നത് വ്യക്തമാണ്. ഇസ്രയേലിന്റെ സൈനിക റിസർവിസ്റ്റുകൾ രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു പ്രധാന ഘടകമാണ്. ഈ വ്യക്തികൾ നിർബന്ധിത സൈനിക സേവനം പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും ഇസ്രയേലി പ്രതിരോധ സേനയുടെ റിസർവ് സിസ്റ്റത്തിന്റെ ഭാഗമായി തുടരുകയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിലോ യുദ്ധസമയങ്ങളിലോ സജീവ സേവനത്തിനായി ഇറങ്ങാൻ ഇവർ തയ്യാറായിരിക്കണം. റിസർവിസ്റ്റുകൾ അവരുടെ കഴിവുകളും അനുഭവ പരിചയവും ഇസ്രയേലി പ്രതിരോധ സേനയിലേക്ക് കൊണ്ടുവരുന്നു. രാജ്യത്തിന്റെ പ്രതിരോധത്തിലും സുരക്ഷയിലും നിർണായക പങ്ക് വഹിക്കുന്ന ഇവർ ഇസ്രയേലി സമൂഹത്തിനും സമ്പദ് വ്യവസ്ഥയ്ക്കും കാര്യമായ സംഭാവന നൽകുന്നുമുണ്ട്. പലരും ബിസിനസ്, രാഷ്ട്രീയം, അക്കാദമിക് മേഖലകളിൽ പ്രമുഖ സ്ഥാനങ്ങൾ വഹിക്കുന്നവർ കൂടിയാണ്. ഡോക്ടർമാർ, ടെക് പ്രൊഫഷണലുകൾ, കർഷകർ, അക്കാദമിക് വിദഗ്ധർ തുടങ്ങിയ വിവിധ മേഖലകളിൽ നിന്നുള്ള പൗരന്മാർ ഉൾപ്പെടുന്ന ഈ റിസർവ് സേനയെ ആശ്രയിച്ചാണ് israel സൈന്യം പലപ്പോഴും നിലനിൽക്കുന്നത് തന്നെ. ഒക്ടോബർ ഏഴിന് നടന്ന ഹമാസ് ആക്രമണത്തിനു ശേഷം സമീപകാലത്ത് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിസർവിസ്റ്റുകളുടെ സമാഹരണങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ ഇസ്രയേലിൽ നടക്കുന്നത്. പക്ഷേ ഗാസയിലെയും മറ്റു പ്രദേശങ്ങളിലെയും പ്രവർത്തനങ്ങൾക്ക് ഈ പൗര സൈനികർ ഇസ്രയേലിന് അത്യന്താപേക്ഷിതമാണ്. സൈനിക പ്രവർത്തനങ്ങൾക്ക് പുറമെ സൈന്യത്തിനും israel സമൂഹത്തിനുമിടയിലുള്ള ഒരു സുപ്രധാന കണ്ണിയായും റിസർവിസ്റ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പലപ്പോഴും സംഘർഷത്തെക്കുറിച്ച് അടിസ്ഥാനപരവും പൗരകേന്ദ്രീകൃതവുമായ ഒരു വീക്ഷണം നൽകുന്നതും ഇവർ തന്നെയാണ്. അതേസമയം ചില റിസർവ് സൈനികർ യുദ്ധത്തിനെതിരെ പരസ്യമായി ശബ്ദമുയർത്തിയിരുന്നു. യുദ്ധത്തിന്റെ സമാപനം ആവശ്യപ്പെട്ടുകൊണ്ടോ യുദ്ധത്തിന്റെ ലക്ഷ്യത്തെ ചോദ്യം ചെയ്തുകൊണ്ടോ പലരും രംഗത്തെത്തിയിട്ടുമുണ്ട്. പക്ഷെ സ്വാഭാവികമായും ഇതിൽ അസ്വസ്ഥനായ നെതന്യാഹു യുദ്ധത്തിനായുള്ള ഐക്യവും പിന്തുണയും നിലനിർത്താൻ വേണ്ടി അവരെ പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടാണ് രംഗത്തെത്തിയത്.
ഇത്തരം അഭിപ്രായങ്ങളെ യുദ്ധത്തിൽ സേവനമനുഷ്ഠിക്കുന്ന വ്യക്തികളുടെ ഭാഗത്തു നിന്നുള്ള ആശങ്കകളായിട്ടല്ല, മറിച്ച് ദേശീയ മനോവീര്യത്തിനും യുദ്ധശ്രമത്തിനും ഭീഷണിയായാണ് നെതന്യാഹു കാണുന്നത്. ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ ഈ പ്രതികരണം ശിക്ഷാർഹമാണെന്ന് മാത്രമല്ല, പ്രധാന പദവിയിൽ ഇരിക്കുന്നവർക്ക് പോലും രാജ്യത്ത് പ്രതികരിക്കാൻ അവകാശം നൽകാത്ത സ്വേച്ഛാധിപത്യത്തിന്റെ മുഖം കൂടിയാണ് തുറന്നു കാട്ടുന്നത്. എതിർക്കുന്ന ഉദ്യോഗസ്ഥരുടെ വായടപ്പിക്കാനാണ് അവരെ സ്ഥാനഭ്രഷ്ടരാക്കാൻ നെതന്യാഹു ശ്രമിക്കുന്നത്. റിസർവിസ്റ്റുകളുടെ ആരോപണങ്ങളെ അട്ടിമറിയായി ചിത്രീകരിക്കുന്നതിലൂടെ നെതന്യാഹു തന്റെ രാഷ്ട്രീയ അടിത്തറ ഊട്ടിയുറപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഒരു ജനാധിപത്യ രാജ്യമാണെന്ന് അവകാശപ്പെട്ട് അതിൽ അഭിമാനം കൊള്ളുന്ന ഇസ്രയേലിൽ സൈനിക ഉദ്യോഗസ്ഥർ സ്വന്തം അഭിപ്രായം പ്രകടിപ്പിച്ചതിന് ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ രാജ്യത്തിന്റെ ജനാധിപത്യ വാഴ്ച ഉടയുന്ന കാഴ്ചയാണ് അതെന്നത് വ്യക്തമാണ്. നെതന്യാഹു സർക്കാരിന്റെ സ്വന്തം നാട്ടിൽ നടക്കുന്ന വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത സ്വേച്ഛാധിപത്യ ഭരണത്തിലേക്കുള്ള ഒരു വീഴ്ചയെ നിരാകരിക്കുന്നതാണ്. അവിടെ എതിർപ്പ് രാജ്യദ്രോഹമായി മാറുന്നു. തെറ്റിനു നേരെ ശബ്ദമുയർത്തുന്നവർ ആഭ്യന്തരമായി അടിച്ചമർത്തപ്പെടുന്നു. ഈ സാഹചര്യത്തിന്റെ ആഘാതം ഇസ്രയേലിന്റെ അതിർത്തികൾക്കപ്പുറത്തേക്കും വ്യാപിക്കുന്നുണ്ട്. പ്രധാന അന്താരാഷ്ട്ര സഖ്യകക്ഷികൾ, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ളവർ, ഇസ്രയേലിന്റെ ജനാധിപത്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. നടക്കുന്ന ആഭ്യന്തര കലഹങ്ങൾ ഇസ്രയേലിന്റെ ആഗോള പ്രശസ്തിയെ തന്നെ കളങ്കപ്പെടുത്തുന്നുമുണ്ട്. ഇസ്രയേലിന് സൈനികമോ രാഷ്ട്രീയമോ ആയ പിന്തുണ വാഗ്ദാനം ചെയ്യുന്ന രാജ്യങ്ങൾക്ക് ഒന്നുകൂടെ ആലോചിക്കേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഈ സാഹചര്യം രാജ്യത്തിന്റെ ഐക്യത്തെക്കുറിച്ചുള്ള ആശങ്കകളും ഉയർത്തുന്നുണ്ട്. എന്നിരുന്നാലും സൈനിക കാര്യങ്ങളിലുള്ള നെതന്യാഹുവിന്റെ ഇത്തരം ഇടപെടൽ തകർക്കുന്നത് ആ രാജ്യത്തെ തന്നെയാണ്. റിസർവിസ്റ്റുകളുടെ കഴിവുകൾ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുമ്പോൾ അത് അവരുടെ മനോവീര്യത്തെ ദോഷകരമായി ബാധിക്കുകയും ഭാവിയിൽ സേവനമനുഷ്ഠിക്കാനുള്ള സന്നദ്ധത കുറയ്ക്കുകയും ചെയ്യും. ഈ സംഭവ വികാസം ഇസ്രയേലി സൈന്യത്തിന്റെ പ്രശസ്തിയെ ദോഷകരമായി ബാധിക്കുകയും സൈനികർക്കിടയിൽ രാജ്യത്തിനു മേലുള്ള അവിശ്വാസം വളരുകയും ചെയ്യും. ഇതെല്ലാം യുദ്ധമുഖത്ത് പ്രകടമായി കഴിയുമ്പോഴാണ് ഇസ്രയേലിന് യഥാർത്ഥ തിരിച്ചടി ലഭിക്കുക. മറ്റൊരു പ്രശ്നം നെതന്യാഹുവിന്റെ സർക്കാരും ഇസ്രയേലിലെ പ്രധാന ഗ്രൂപ്പുകളായ പ്രൊഫഷണലുകൾ, അക്കാദമിക് വിദഗ്ധർ, സാങ്കേതിക വിദഗ്ധർ എന്നിവരും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന വിടവാണ്. യുദ്ധത്തിന് മുമ്പ് അവർ ജുഡീഷ്യൽ മാറ്റങ്ങളെ എതിർത്തിരുന്നു. ഇപ്പോൾ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികളുമായുള്ള നെതന്യാഹുവിന്റെ നേതൃത്വത്തെക്കുറിച്ചും അവർക്ക് ആശങ്കയുണ്ട്. ജനാധിപത്യ മൂല്യങ്ങളിൽ നിന്നും സമർത്ഥമായ തീരുമാനങ്ങളിൽ നിന്നും സർക്കാർ പിന്മാറുകയാണെന്ന് അവർ ഭയപ്പെടുന്നു. അതോടൊപ്പം രാജ്യത്തുയരുന്ന ഈ ആശങ്കകളെ അവഗണിക്കുകയും വിയോജിക്കുന്നവർക്ക് ശക്തമായ ശിക്ഷകൾ നൽകുകയും ചെയ്യുന്നതിലൂടെ നെതന്യാഹു സുപ്രധാന സമൂഹങ്ങളെ അകറ്റുകയാണ് ചെയ്യുന്നത്. നെതന്യാഹുവിന് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഒരു തിരിച്ചറിവുണ്ടാകുമ്പോഴേക്ക് രാജ്യവും രാജധാനിയും കൈവിട്ട് പോയിട്ടുണ്ടാകുമെന്നതാണ് മറ്റൊരു സത്യം.